സജി മഞ്ഞക്കടമ്പിൽ നമുക്കൊപ്പം ചേരുകയാണ്, തൃണമൂൽ കോൺഗ്രസ് നേതാവ്.
മുന്നോട്ട് പോവുകയാണ്.
ശ്രീ സജി മഞ്ഞക്കടമ്പിൽ, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി PV അൻവറിനെ മത്സരിക്കാനുള്ള സാധ്യത മങ്ങിയിരിക്കുകയല്ലേ?
അല്ല, തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നതിന് സാധ്യത മങ്ങിയിട്ടില്ല. അവിടെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള വാദഗതികൾ തുടരുകയാണ്. ഇതുവരെ തള്ളി എന്ന ഒരു വിവരം കിട്ടിയിട്ടില്ല. തൃണമൂൽ കോൺഗ്രസിന്റെ പത്രിക അംഗീകരിച്ചാൽ അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിന്റെ ചിഹ്നത്തിൽ മത്സരിക്കും, ഇല്ലെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കും. ഇന്നലെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, എന്തെങ്കിലും അപാകത ഉണ്ടായാൽ മത്സരിക്കും. എന്നാൽ PV Anwar മത്സരരംഗത്തുണ്ടാകുമെന്ന കാര്യത്തെ സംബന്ധിച്ച് ആർക്കും സംശയം വേണ്ട. അപ്പോൾ എനിക്ക് തോന്നുന്നു, ഒരുപക്ഷെ സ്വതന്ത്രനായി മത്സരിക്കുമ്പോൾ എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ടുകൾ സമാഹരിക്കാനുള്ള സാധ്യത കൂടുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കണമെന്നായിരുന്നു ആഗ്രഹം, അതങ്ങനെ തന്നെ സാധിക്കുമെന്ന് തന്നെ കരുതുന്നു. ഏതായാലും മറ്റു വിശദാംശങ്ങളൊന്നും എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടില്ല. ഞാൻ നിലവിൽ Nilambur ഇലില്ല. അപ്പൊ ഞാൻ Nilambur ഉമായി ബന്ധപ്പെട്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ പറയാം. ഏതായാലും മത്സര രംഗത്ത് PV Anwar ഉണ്ടാകും എന്ന കാര്യത്തിൽ ആരും സംശയിക്കേണ്ട.
അത് ഉറപ്പാണ്. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നൽകിയ പത്രിക അംഗീകരിച്ചിട്ടുണ്ട്. PV അൻവറിനെ സ്വതന്ത്രനായി മത്സരിക്കാം. എന്നാൽ പുല്ലും പൂവും ചിഹ്നത്തിൽ മത്സരിക്കുന്നതിൽ ഇപ്പോൾ തടസ്സങ്ങളുണ്ട്.
അല്ല, തടസ്സങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഫൈനലായി ഈ പറഞ്ഞ പോലെ സ്ക്രൂട്ടിനിങ് പൂർത്തീകരിച്ച് തള്ളി എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള വാദഗതികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് പൂർത്തീകരിക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ പറയാം.
ഓക്കെ, വളരെ നന്ദി ശ്രീ സജി മഞ്ഞക്കടമ്പിൽ, തൃണമൂൽ കോൺഗ്രസ് നേതാവ് പ്രതികരിച്ചതിന്.
ഓ ഓ ഓ.